അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കുറച്ച് പത്രങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മളെ മുമ്പിലുള്ളപ്പോൾ ഉള്ളത് വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന സെക്രട്ടറി, അതേപോലെ പ്രോഫ്കോണിന്റെ മീഡിയ ചാർജുമുള്ള കാബിൽ CV-യുടെ കൂടെയാണ്. നമുക്ക് പ്രോഫ്കോണിന്റെ കവറേജിലേക്ക് ഒന്ന് പോയി നോക്കാം. പത്രങ്ങളിൽ വന്ന വാർത്തകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. മലയാളം, ഇംഗ്ലീഷ്, കന്നഡ പത്രങ്ങളിലൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്.
അതെ,
നമുക്ക് ആ വാർത്തകളിലേക്ക് ഒന്ന് പോയി നോക്കാം.
അൽഹംദുലില്ലാ. പിന്നെ നമുക്കറിയാം 29th പ്രൊഫ്കോൺ ഇത്തവണ മംഗലാപുരത്ത് വെച്ച് നടക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമാണ് പ്രൊഫ്കോൺ അതിൻ്റെ ദേശീയ തലങ്ങളിലേക്ക് കൂടി അതിൻ്റെ പ്രചാരണം ലഭ്യമാക്കുന്നതിൽ മാധ്യമങ്ങളുടെ കൂടി പങ്ക് വളരെ നിർണായക നമുക്കൊക്കെ അറിയാവുന്നതാണ്. എല്ലാ തവണത്തെയും പോലെ പ്രത്യേകിച്ച് വിസ്ഡം സ്റ്റുഡൻസിന്റെ ഒക്കെ ഈ നിലക്കുള്ള പ്രോഫ്കോണുകൾ നടക്കാറുള്ളപ്പോൾ മികച്ച കോർഡിനേഷനിലാണ് മീഡിയ വകുപ്പ് ഇത്തരം കാര്യങ്ങൾ അതിന്റെ പ്രചാരണം ഉറപ്പുവരുത്താറുള്ളത്. ഇത്തവണ മംഗലാപുരത്തായതുകൊണ്ട് നമുക്കതിന്റെ സൗകര്യം മറ്റു ഭാഷകളിലേക്ക് കൂടി നമുക്ക് മാധ്യമ വാർത്തകൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ്.
അതെ,
കേരള കർണാടക സലഫി അസോസിയേഷന്റെ കൂടി സഹകരണത്തോടു കൂടി നമുക്ക് ഇത്തവണ കന്നഡ, ഉറുദു ഭാഷകളിൽ ഉൾപ്പെടെ നമ്മുടെ വാർത്തകൾ പ്രസിദ്ധീകരിക്കാനായി എന്ന സന്തോഷം കൂടിയാണ് ഈ അവസരത്തിൽ പങ്കുവെക്കാനുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളും മനോരമയും മാതൃഭൂമിയും മാധ്യമവും ചന്ദ്രികയും തുടങ്ങി കേരളത്തിലെ എല്ലാ പ്രധാന പത്രങ്ങളും മംഗലാപുരത്ത് ബ്യൂറോ ഉള്ളവരും തൊട്ടടുത്ത ജില്ലകൾ കണ്ണൂർ, കാസർഗോഡ് ഒക്കെ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് നമ്മളിതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. എല്ലാ പത്രങ്ങളിലും ഓൾ കേരള എഡിഷനിൽ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അച്ചടിച്ചു വരുന്ന സന്തോഷകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൂടാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും കന്നഡ പത്രങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ വളരെ ഗംഭീരമായി ഫോട്ടോ ഉൾപ്പെടെ ഓൾ എഡിഷൻ കർണാടകയിലെ എല്ലാ ജില്ലകളിലും വാർത്ത പ്രസിദ്ധപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി.
ആദ്യമായിട്ടായിരിക്കും കന്നഡ പത്രത്തിൽ വരുന്നത്.
ആ കന്നഡ പത്രത്തിൽ നമ്മൾ മീഡിയ വകുപ്പ് ഇന്നലെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് 4 ഭാഷകളിലാണ്.
അതെ,
ഇംഗ്ലീഷ്, മലയാളം, കന്നഡ, ഉറുദു, 4 ഭാഷകളിലാണ് വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇംഗ്ലീഷ് പത്രങ്ങളും തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിച്ച് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഡെക്കാൻ ഹെറാൾഡിൽ വാർത്തകൾ വന്നിട്ടുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ദ ഹിന്ദുവിൽ democracy is a crucial juncture എന്ന SY Qureshi, നമുക്കറിയാം ഇന്നലത്തെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ആകർഷണം എന്ന് പറയുന്നത് മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ സാന്നിധ്യമായിരുന്നു.
അതെ,
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ എല്ലാത്തിലും അച്ചടിച്ച് വന്നിട്ടുണ്ട്.
ആ പ്രസ്താ
ഒപ്പം നമ്മുടെ സമ്മേളനം മുന്നോട്ട് വെച്ച പ്രമേയം എന്ന് പറയുന്നത് നമുക്കറിയാം കേരളത്തിലെ ഒരു പ്രത്യേക പശ്ചാത്തലം, ക്യാമ്പസിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അക്രമ രാഷ്ട്രീയം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്താണ് നമ്മൾ ഇന്നലെ മുന്നോട്ട് വെച്ച പ്രമേയം അക്രമ രാഷ്ട്രീയം അപലപനീയം എന്നാണ്. അതിനുകൂടി പശ്ചാത്തലത്തിലാണ് നമ്മുടെ വാർത്തകൾ ഇന്നലെ നൽകിയിരുന്നത്. അത് ആ അർഹിക്കുന്ന പ്രാധാന്യത്തിൽ തന്നെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് തൊട്ട് തലേ ദിവസം, ആദ്യ ദിവസം നമ്മൾ നൽകിയത് ക്യാമ്പസുകളിലൊക്കെ കണ്ടുവരുന്ന അധാർമികമായ പ്രവണതകളെ വൈജ്ഞാനികമായ പ്രതിരോധം തീർക്കണം എന്നല്ല, സാംസ്കാരിക അധിനിവേശത്തെ വൈജ്ഞാനിക പ്രതിരോധം തീർക്കണം എന്ന അർത്ഥത്തിലുള്ള പ്രമേയമാണ് നമ്മൾ നൽകിയത്. അതും ഇതുപോലെ തന്നെ മികച്ച കവറേജാണ് നമുക്ക് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മംഗലാപുരത്തായിരുന്നിട്ട് പോലും എല്ലാ മാധ്യമങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്.
മലയാളം പത്രങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം.
മലയാള പത്രങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. മാധ്യമം പത്രത്തിൽ ജനാധിപത്യം നിർണായക വൈത്തിരിവിൽ എന്ന തലക്കെട്ടിൽ SY ഖുറേഷിയുടെ ഫോട്ടോ ഉൾപ്പെടെ നമ്മുടെ എല്ലാ എഡിഷനുകളിലും അച്ചടിച്ചു വന്നിട്ടുണ്ട്.
ഫോട്ടോ വന്നിട്ട്
മനോരമയിലും അതേ നിലക്ക് തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ എല്ലാ എഡിഷനും അച്ചടിച്ചു വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ഇഷ്ടം ആഗോള പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം തുടങ്ങി എന്നുള്ള രൂപത്തിൽ ഉള്ള
അതെ, ആഗോള 29th പ്രൊഫ്കോണിന് മാധ്യമം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, മാധ്യമത്തിലൊക്കെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു എന്ന നിലയിലൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
റിപ്പോർട്ട് വന്നു.
പ്രത്യേകിച്ച് പ്രൊഫ്കോണിൽ നിന്ന് നടക്കുന്ന പരിപാടികൾ സ്പെഷ്യൽ കോളങ്ങളാക്കി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മികച്ച സ്പേസാണ് മാധ്യമമൊക്കെ ബാംഗ്ലൂർ എഡിഷനിലും അതുപോലെ ദേശീയ തലത്തിലും അവരുടെ പ്രസിദ്ധീകരണങ്ങൾ നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ പറഞ്ഞ നമ്മുടെ പ്രൊഫ്കോണുമായി ബന്ധപ്പെട്ട നമുക്കറിയാം ഇത്തവണത്തെ മംഗലാപുരത്ത് വെച്ച് നടക്കുമ്പോൾ ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ മറ്റു എല്ലാ പ്രധാനപ്പെട്ട സിറ്റികളിൽ നിന്നും നമുക്ക് കുട്ടികൾ വരുന്നുണ്ട്. ആ സംഗതികളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മാധ്യമ വാർത്തകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
മീഡിയ വകുപ്പിന് വളരെയധികം സന്തോഷം നൽകുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങളാണ് വാർത്തകൾ വന്ന സന്തോഷകരമായ വാർത്തകളാണ്.
അതെ, തൃപ്തികരമായ നിലക്കുള്ള അതെ സന്തോഷകരമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏതായാലും നമ്മുടെ മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചതിന്, പത്രങ്ങളിൽ വന്ന വാർത്തകൾ പങ്കുവച്ചതിന് നന്ദി അറിയിക്കുകയാണ്.
ജസാക്കല്ലാഹ്.
ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും.